Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു Sale video ആണ്. അപ്പം ഇന്നത്തെ ഇന്ന് സെയിലിനായിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ ഈ ഫിലോഡെൻഡ്രോണാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിന് ചെറിയ ഈ തൈക്ക് വില വരുന്നത് തേർട്ടി റുപ്പീസാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ അവൈലബിളാണ്. അടുത്തത് നമ്മുടെ ഈ നീലക്കൊടുവേലി എന്ന് പറയുന്ന ചെടിയാണ്. അപ്പം ഇതിൻ്റെയും കുറച്ച് തൈകൾ അവൈലബിളാണ്. ഇതിനും റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. അടുത്തത് വരുന്നത് നമ്മുടെ ഈ വയലറ്റ് തെറ്റിയാണ്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിൻ്റെയും തൈകൾ അവൈലബിളാണ്. പിന്നെ കുറച്ച് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ചെടികളുണ്ട്. അതിനെല്ലാം റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. നാടനും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്. പിന്നെ നമ്മുടെ ഓറഞ്ച് കളറും അവൈലബിളാണ് ഇപ്പോൾ. അങ്ങനെ മൂന്ന് ഐറ്റംസ് ഉണ്ട് ചൈനീസ് ബോൾസം, മൂന്ന് കളേഴ്സ്. ഇത് നാടനാണ് കേട്ടോ. എല്ലാത്തിനും ഇപ്പം ട്വൻറ്റി റുപ്പീസിനാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ഈ ചെടിയാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഞങ്ങളുടെ സ്ഥലത്തൊക്കെ ഇതിന് പറയുന്നത് കമ്മൽ ചെടി എന്നാണ്. ഇതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് എനിക്കറിയില്ല. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്. ഇതൊരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. ഇതിൻ്റെ വിത്ത് വീണ് തനിയെ തൈകളുണ്ടായി നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പം ഇതിൻ്റെയും തൈകൾ അവൈലബിളാണ്. ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ വലിപ്പമുള്ള തൈകളുമുണ്ട്, ഇതിൻ്റെ ചെറിയ തൈകളുമുണ്ട്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ ഈ ബിഗോണിയാണ്. ഇതിൻ്റെയും തൈകൾ അവൈലബിളാണ്. ഇതിനും റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ഡാൻസിങ് ഗേളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ അവൈലബിളാണ്. ഇതിനും റേറ്റ് വരുന്നത് ട്വൻറ്റി റുപ്പീസാണ്. നിറയെ തൈകളുണ്ട്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തത് നമ്മുടെ അരേലിയ ചെടിയാണ്. അരേലിയ അരേലിയ ചെടിയുടെ തൈകളും അവൈലബിളാണ്. ഇതിന് റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.